ഹലോ സഹോദരങ്ങളെ, എൻ്റെ രണ്ട് വീഡിയോയ്ക്ക് ഓരോ മില്യൺ വീതം അടിച്ചിരിക്കുന്നു. അതിൻ്റെ ഒരു ആഘോഷമാണ് ഞങ്ങളിവിടെ നടത്തുന്നത്. എല്ലാവരും എൻ്റെ ഈ ചെറിയ ആഘോഷത്തിൽ പങ്കെടുക്കുക. ഞാനൊരു ചെറിയ കേക്ക് മേടിച്ച് വച്ചിട്ടുണ്ട്. അത് മുറിച്ചുകൊണ്ട് നമുക്ക് ആഘോഷം തുടങ്ങാം. ഇൻസ്റ്റഗ്രാമിൽ എൻ്റെ രണ്ട് വീഡിയോകൾ ഒരു മില്യൺ എത്തിയിരിക്കുന്നു. ഓരോ വീഡിയോയും വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ടാണ് ഒരു മില്യണിലെത്തിയത്. ഇൻസ്റ്റഗ്രാമിൽ ഞാനൊരു പുതിയ ആളാണ്, അതുകൊണ്ടാവാം എനിക്ക് ഈ ആവേശം തോന്നിയത്. എൻ്റെ രണ്ട് വീഡിയോകൾക്ക് മില്യൺ അടിച്ചതിൽ ഞാനും എൻ്റെ കുടുംബവും വളരെ സന്തോഷത്തിലാണ്. എൻ്റെ വീഡിയോകൾ ഒരു മില്യൺ പേർ കാണും എന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ആ സന്തോഷം ഞങ്ങൾ കേക്ക് മുറിച്ച് ആഘോഷിക്കുന്നു. ഇവൻ എൻ്റെ ഭാര്യയുടെ സഹോദരൻ്റെ മകനാണ്. ഇവനാണ് എനിക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നതും എനിക്ക് അറിവില്ലാത്ത കാര്യങ്ങളൊക്കെ അവൻ ചെയ്തു തരുന്നതുമൊക്കെ ഇവനാണ്. എൻ്റെ ചില വീഡിയോയിലൊക്കെ ഇവൻ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവനില്ലാതെ എനിക്കൊരാഘോഷമില്ല. അവന് ഞാൻ കേക്ക് കൊടുത്ത് ആഘോഷിച്ചു. ബാക്കിയുള്ളവരെല്ലാം എൻ്റെ സന്തോഷത്തിൽ പങ്കെടുക്കാൻ വന്നവരാണ്. എല്ലാവർക്കും ഞാൻ കേക്ക് കൊടുത്തു. ഇനി എൻ്റെ വീഡിയോകൾ കണ്ട എൻ്റെ സഹോദരങ്ങളാണ്. അവർക്കെല്ലാം ഞാൻ കേക്ക് തരികയാണ്. എല്ലാവരും സ്നേഹപൂർവ്വം അത് സ്വീകരിക്കണം. എനിക്കൊരു യൂട്യൂബ് ചാനൽ കൂടിയുണ്ട്. അതിൻ്റെ പേര് KASARTHU BY GEORGE എന്നാണ്. അതിലും ഒരു വീഡിയോ ഏകദേശം ഒരു മില്യൺ അടുത്ത് എത്തിയിട്ടുണ്ട്. നൂറ് മില്യൺ വ്യൂവേഴ്സുള്ള ആൾക്കാർ ലോകത്തുണ്ടെന്നറിയാം. എങ്കിലും എനിക്കിതൊരു സന്തോഷം.